എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഈ ബോച്ചനെ കുറേ ദിവസമൊക്കെ ജയിലിലിട്ട് കുറേ ഫെമിനിസ്റ്റുകളൊക്കെ കൂടി പദ്ധതി ഇട്ടിട്ട് ബോച്ചെ ദ്വയാർത്ഥം പറഞ്ഞു ത്രയാർത്ഥം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് പ്രത്യേകിച്ച് യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. ആരെങ്കിലും കയറി പിടിക്കുകയോ ബലാത്സംഗം ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനത്തെ ആളിനെ 7 ദിവസം 8 ദിവസം എന്തോ ജയിലിലിട്ട് അങ്ങനെ ഫെമിനിസ്റ്റുകൾ ചാനലായ ചാനലൊക്കെ കയറി വന്നിട്ട് സന്തോഷ തിമിർപ്പിലിങ്ങനെ ആടി, അങ്ങനെ അവൻ ജയിലിൽ പോകണം, അങ്ങനെ അയാൾ ജയിലിൽ പോകണം, അയാളുടെ കാട്ടിക്കൂട്ടൽ കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഫെമിനിസ്റ്റുകൾ ഒരു ഭാഗത്തുകൂടെ, മറുഭാഗത്തുകൂടെ ഈ ക്രിസംഗി മോഡൽ ആൾക്കാർ, സംഘി ക്രിസംഗികൾ, അവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു ഈ ബോച്ചെ അകത്തായി എന്ന് കേട്ടപ്പോൾ. ചിലപ്പോൾ അത് കാരണം ആ മറ്റേ അബ്ദുൾ റഹീമിന് വേണ്ടി പൈസ പിരിച്ചല്ലോ 34 കോടി, അതായിരിക്കും തോന്നുന്നു. അപ്പോൾ ഒരു അവസരം കിട്ടാൻ വേണ്ടി നടക്കുകയായിരുന്നേ. അങ്ങനെ എന്തായാലും വേണ്ട, മൂപ്പര് ജയിലിൽ പോയപ്പോൾ കുറേ ആൾ സന്തോഷിച്ചു, പിന്നെ കുറച്ച് ചാനലൊക്കെ സന്തോഷിച്ചു, മനഃപൂർവ്വം കുറേ ഫെമിനിസ്റ്റുകളെ കൊണ്ടിരുത്തിയിട്ട് ആ ഒരു ആഘോഷത്തിൽ പങ്കെടുപ്പിച്ചു. അതൊക്കെ കഴിഞ്ഞ്. പക്ഷേ ഇപ്പതാ ബോച്ചെ തിരിച്ചു വന്നിരിക്കുകയാണ്. പക്ഷേ മൂപ്പരൊരു ഐഡിയ എടുത്തിട്ടാണ് തിരിച്ചു വന്നത്. ഐഡിയയിൽ കൂടെ എന്താ ചെയ്തറിയോ? പിന്നെ മോണോലിസ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കുംഭമേളയിൽ നിന്ന് കിട്ടിയ ഒരു പെണ്ണ്, ഫേമസ് ആയൊരു പെണ്ണ്. ആ പെണ്ണിനെ കൊണ്ടുവന്നിരിക്കുകയാണ് കേരളത്തിൽ. അങ്ങനെ കൊണ്ടുവന്നിട്ട് വന്നു എന്ന് മാത്രമല്ല, ആ പെണ്ണിൻ്റെ കൂടെ ദ്വയാർത്ഥവും പറഞ്ഞു, ഡാൻസും കളിച്ചു. കണ്ടോക്കി. ഓക്കെ, ആ ഡാൻസ് കണ്ടല്ലോ. അപ്പോൾ ഈ ഒരു പെണ്ണിപ്പോൾ ഇങ്ങനെ വരുന്നു, കേരളത്തിൽ വരുന്നു, ഒരുപാട് ജനങ്ങൾ, ചന്തി ദേവികളെ കാത്തു നിൽക്കുന്ന ജനങ്ങൾ, അതിനേക്കാളധികം ജനങ്ങളാണ് ഇപ്പോൾ ഈ പെണ്ണിനെ കാണാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് വന്നപ്പോൾ പ്രശ്നം എന്താ അറിയോ? ഇപ്പോൾ ചന്തിദേവികൾ പെട്ട്. കാരണം ചന്തിദേവികൾ എന്ന് പറഞ്ഞാൽ കുറേ സിനിമയിലൊക്കെ അഭിനയിച്ച് കുറേ അവരുടെയൊക്കെ നടന്ന് ജാടൊക്കെ കാണിച്ച് ലക്ഷങ്ങൾ ഇതൊക്കെ വാങ്ങി, പിന്നെ കുറേ ആൾക്കാരുടെ കൂടെ ഹോട്ടൽ മുറിയിലൊക്കെ പോയി അങ്ങനെയൊക്കെ പ്രശസ്തിയായിട്ടുള്ള ആൾക്കാരാണൊക്കെ. അതൊക്കെ ചെയ്തതിന് ശേഷമാണ് ബോച്ചയ്ക്ക് ഉദ്ഘാടനത്തിന് വിളിക്കുന്നത്. പക്ഷേ ഈ ഒരു പെണ്ണ്, ഈ പെണ്ണൊരു പാട്ടുകാരിയാണോ? അല്ല. ഒരു സിനിമ നടിയാണോ? അതുമല്ല. ഒരു മോഡലാണോ? അതുമല്ല.
ഒരു രാഷ്ട്രീയക്കാരിയാണോ? അതുമല്ല. പിന്നെ എന്താണ് ആ മറ്റേ ചന്തിക്കാരികളെ പോലത്തെ ചന്തി ഉണ്ടോ? അതുമില്ല. പക്ഷെ എന്നാലും ഈ പെണ്ണ് ഇപ്പോൾ പോകുന്നിടത്തൊക്കെ ഭയങ്കര ജനമാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ ഇപ്പോൾ ഈ കേരളക്കാർക്ക് ഈ പെണ്ണിന് അധികം അറിയൊന്നുമില്ലല്ലോ. ആ കുംഭമേളയിലുണ്ടെന്ന് അറിയും, അത്ര തന്നെ ഉള്ളൂ. അതിനെ അധികം ആൾക്കാർക്കൊന്നും അറിയില്ല. പക്ഷേ ഈ പെണ്ണ് വന്നപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. അതിനുശേഷം അതാ തിരക്കിൻ്റെ മുമ്പിലാണ് ഈ ബോച്ചെ പിന്നെ ഈ പെണ്ണിനും കൂടി ഡാൻസ് കളിച്ചത്. ഇതൊക്കെ കണ്ടിട്ട് ചന്തി ദേവികളൊക്കെ പിന്നെ ചാത്തിങ്ങനെ ഉരുളുന്നുണ്ടാവും അസൂയ കൊണ്ട്. കാരണം അവരുടെ യാതൊരു ഗുണഗണമില്ലാത്തൊരു പെണ്ണിനെയാണ് ഈ കൊണ്ടുവന്നിട്ടുള്ളത്. അതും ഈ പെണ്ണ് ഇതായിരുന്നു, എന്താ പറയുക, ഈ ജിപ്സി എന്ന് പറയില്ലേ നമ്മുടെ നാട്ടിലൊക്കെ. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയാറില്ല, ഞങ്ങളുടെ നാട്ടിലൊക്കെ ചെട്ടിക്കൂട്ടെന്ന് പറയും. ചെട്ടിക്കൂട്ടത്തിൽ പെട്ടതാണ്. അതായത് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ വിൽക്കും, എവിടെയൊക്കെ താമസിക്കും, അങ്ങനെയുള്ളൊരു ടീംസാണ്. ലൈഫിലൊന്നുമില്ല പ്രത്യേകിച്ചിട്ട്, ഇങ്ങനെ വിദ്യാഭ്യാസത്തിലൊന്നുമില്ല, അങ്ങനെ നടക്കും. അവിടുന്ന് എന്തോ ഒരു ലക്കിക്ക് ഈ ഒരു പെണ്ണിന് ഇത് കിട്ടിയെന്ന് തോന്നുന്നു. എന്തോ ഒരു ലക്കിക്ക് ഏതോ കുറച്ച് ബ്ലോഗർമാർ, അല്ലെങ്കിൽ ഇപ്പോൾ ഈ കുംഭമേളയിൽ ഈ പിന്നെ ഈ മലം കാണുന്നതിനേക്കാളും നല്ലതല്ലേ ഇങ്ങനെ ഒരു പെണ്ണിനെ കണ്ടിട്ട് ഫേമസ് ആക്കണത്. അങ്ങനെ ഫേമസ് ആക്കിയതാണ് ഏതോ ഒരു ബ്ലോഗർ, നാലഞ്ച് ബ്ലോഗർമാർ കൂടിയിട്ട് ഒരു പണിയിലായിരിക്കായിരുന്നേ. കാരണം കുംഭമേളയിൽ ഷൂട്ടിംഗ് എടുക്കാൻ പോയി എന്തെങ്കിലും വീട് എടുക്കാൻ പറഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് മലമാണ്, ഫുൾ മലം, മൂത്രം, അത് കച്ചറ, അത് അതൊക്കെ നിറഞ്ഞെടുക്കുകയാണ്, അതിൽ അങ്ങോട്ട് പോകാൻ പറ്റില്ല. അങ്ങനെയാണ് ഇവർ ഈ മാല വിൽക്കുന്നിടത്ത് പോയിട്ട് ഇത് കണ്ടത്. അപ്പോൾ അങ്ങനെ ഫേമസ് ആയതാണ്. അങ്ങനെ ഫേമസ് ആയി എന്ന് മാത്രമല്ല, അതിനുശേഷം ഈ പെണ്ണ് പിന്നെ വേറെ കുറേ ചാനലൊക്കെ ഏറ്റുപിടിച്ച് അവിടെ ഉത്തരേന്ത്യയിലത്തെ. അതിനുശേഷം ഈ സ്ത്രീക്ക് ഇപ്പോൾ ഈ സ്ത്രീയുടെ സത്യം ശരിയായ പേരെന്താ അറിയോ? മോണി ഭോസ്ലെ എന്നാണ്. ഈ ഭോസ്ലെ എന്ന് പറയുന്നത് ഒരു ജാതിയാണ്. ആശാ ഭോസ്ലെ കിട്ടുന്നുണ്ട്. ആശാ ഭോസ്ലെ പാട്ടുകാരിയാണ്. അപ്പോൾ അതേപോലെ തന്നെ ഒരു ഇവരുടെ ജാതിയുടെ പേരാണ് ഭോസ്ലെ. അങ്ങനെ മോണി ഭോസ്ലെ എന്നാണ് ഈ സ്ത്രീയുടെ പേര്. പിന്നെ അവരുടെ കുടുംബം മൊത്തം അങ്ങനെ തന്നെയാണ്. ബഞ്ചാരൻ, ഇവരുടെ ബഞ്ചാരൻ എന്ന് പറയാം. ചെട്ടിക്കൂട്ടം എന്ന് നമ്മുടെ നാട്ടിൽ പറയും. അവിടെ ഉത്തരേന്ത്യയിലൊക്കെ ബഞ്ചാരൻ എന്ന് പറയും. ഇങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്ന ആൾക്കാരെന്നുള്ള നിലക്കാ പറയാം. ഇവരുടെ ഗ്യാങ്ങിൽ കുറേ ക്രിമിനൽസും ഉണ്ടാവും കേട്ടോ. ആ ക്രിമിനൽസാണ് ഇപ്പോൾ കേരളത്തിലൊക്കെ വന്നിട്ട് ഓരോരോ വീടൊക്കെ കുത്തിപ്പൊളിച്ച ആൾക്കാരൊക്കെ കൊന്നിട്ടൊക്കെ സാധനങ്ങൾ മോഷ്ടിക്കുന്നത്. അങ്ങനത്തെ ടീമുണ്ട് ബഞ്ചാരന്മാരിൽ, അതുമുണ്ട് കേട്ടോ. പക്ഷെ എന്തുകൊണ്ടോ ഇവർ അതിനൊന്നും പോകാത്തൊരു ടീംസാണ് തോന്നുന്നത്. മാല വിട്ടിട്ടാണ് അവർ നടക്കുന്നത്. അങ്ങനെ പിന്നെ ഒരു എന്താ പറയുക, ഒരു ലോട്ടറി കിട്ടുന്ന പോലെയാണ് ആ സ്ത്രീക്ക്. അതായത് പിന്നെ ആദ്യം കുറേ ഒളിച്ച്, കാരണം അവിടെ ഭയങ്കര പിന്നെ ഈ ബ്ലോഗർമാരെ കൂടി ഫേമസ് ആക്കിയപ്പോഴേ അവിടെ പിന്നെ ഭയങ്കരമായിട്ട് ഈ പോലീസൊക്കെ വേണ്ടി വന്ന് ഈ ഒരു പെണ്ണിനെ പിന്നെ ജനക്കൂട്ടത്തിൽ രക്ഷിക്കാൻ അത്രക്കധികം ജനക്കൂട്ടങ്ങൾ വന്ന്. അപ്പോൾ ഈ പെണ്ണിപ്പോൾ കേരളത്തിൽ വന്നപ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കുക ഒന്നും ചെയ്യാത്ത ഒരു നടി, ഒന്നും ചെയ്യാത്ത ഈ എൻ്റർടൈൻമെൻറ്റ് ലോകത്തിന് അല്ലെങ്കിൽ രാഷ്ട്രീയ ലോകത്തിനൊന്നും അറിയാത്തൊരു പെണ്ണ് വന്നപ്പോൾ അവിടെ ഭയങ്കര ജനം. മാത്രമല്ല ഈ ബോച്ചെ ഈ സ്ത്രീക്ക് ഇങ്ങനെ വന്നിട്ട് ഉദ്ഘാടനം ചെയ്യണതിന് ഒരു മാലയും കൊടുത്തിട്ടുണ്ട്, ഒരു സ്വർണത്തിൻ്റെ മാല. എത്ര പവനാന്നൊന്നും നമുക്കറിയില്ല. ഒരു സ്വർണത്തിൻ്റെ മാലയും പിന്നെ 15 ലക്ഷം കൊടുത്തിട്ടുണ്ട്. ഇവർ ഈ ബഞ്ചാറന്മാർ 15 ലക്ഷമൊക്കെ ജീവിതകാലം മുഴുവൻ പിന്നെ കച്ചവടം ചെയ്താലാണ് 15 ലക്ഷം കിട്ടുക, ജീവിതകാലം മുഴുവൻ ഒരു കുടുംബം. അങ്ങനത്തെ 15 ലക്ഷം ഒരൊറ്റയടിക്ക് ഒരു ദിവസം വന്ന് പോണേന് കൊടുത്തിരിക്കുകയാണ്.
അപ്പോൾ ഇതൊക്കെ കൂടി ആയിട്ട് നോക്കുമ്പോൾ ചന്തി ദേവികളുടെ ചന്തി എന്നൊക്കെ ഇപ്പോൾ കാറ്റിങ്ങനെ പറഞ്ഞ് ഒഴിഞ്ഞു പോകുന്നുണ്ടാവും. <laughs> കുണ്ടി ദേവികൾ ഇപ്പൊ ഈ കുണ്ടിക്കൊരു വില ഇല്ലാതാക്കിയത് ഈ സ്ത്രീകളാണ്. ഞാൻ ആ സ്ത്രീകളുടെ പേരൊന്നും പറയുന്നില്ല. ആ സ്ത്രീകളുടെ കാരണമാണ് ഇപ്പൊ സീരിയൽ, കോമഡി സീരിയലൊക്കെ ഉണ്ടല്ലോ, ആ സീരിയലിൽ വരെ ഈ പിന്നെ കുണ്ടിനെ കുറിച്ചിട്ട് പിന്നെ ഓരോരോ കോമഡി ഉണ്ടാക്കുക. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഏതൊരു കോമഡി പ്രോഗ്രാമിലുണ്ട് ഒരു സ്ത്രീ ഉദ്ഘാടനത്തിന് വരികയാണ്, കോമഡി തമാശക്കാരിയാണ്. അപ്പോൾ ഇങ്ങോട്ട് തിരിഞ്ഞിട്ടല്ല അല്ല നിൽക്കേണ്ടത്, ഈ സ്ത്രീ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുക. അപ്പോൾ ആൾക്കാർ ചോദിക്കുകയാണ്, എന്ത് ഇവ ഈ സ്ത്രീ എന്താ അങ്ങോട്ട് തിരിഞ്ഞിരിക്കണ് ചോദിക്കുകയാണ് ആൾക്കാർ. അപ്പോൾ അതിൽ കുറച്ച് ആൾക്കാർ പറയാണ് ഇതാണ് ഇന്നത്തെ ട്രെൻഡ്. അപ്പോൾ ഇത് ഈ ഒരു കോമഡി എങ്ങനെ വന്ന് ഈ കുണ്ടി ദേവികൾ നടന്ന് ഈ ട്രെൻഡ് ഉണ്ടാക്കിയിട്ടല്ലേ, കുണ്ടിക്കൊരു വില ഇല്ലാതാക്കി. അപ്പോൾ ഈ ഒരു പെണ്ണ് വന്നിട്ട് അവിടെ ഈ പെണ്ണിന് ഡാൻസ് ചെയ്യാനൊന്നും അറിയില്ല, കലാലോകമായിട്ട് ഒരു ബന്ധമില്ല, അതാണ് ഡാൻസ് ചെയ്യാനൊന്നും അറിയില്ലല്ലോ. പക്ഷെ എന്നാലും അവിടെ ജനക്കൂട്ടം വന്നു, നല്ല സൂപ്പർ പ്രതിഫലം. പിന്നെ ഈ സ്ത്രീനെ ആദ്യം ഈ ചാനലുകാരൊന്നും വകവെച്ചില്ല കേരളത്തിലത്തെ. പക്ഷേ പിന്നെ മനസ്സിലായി TRP കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ സ്ത്രീയുടെ പിന്നാലെ നടന്നേ പറ്റുള്ളൂ എന്ന് മനസ്സിലായി. അങ്ങനെ പിന്നെ അവിടെ നിങ്ങൾ കാണുന്ന ഫോട്ടോയിൽ കാണുന്ന കുറേ മൈക്കുണ്ടല്ലോ, ആ മൈക്കൊക്കെ അങ്ങനെയാണ് വന്നത്. സത്യത്തിൽ ഈ അസൂയാലുക്കളായിട്ടുള്ള കുറേ ചാനലുണ്ട്, അവരൊന്നും തിരിഞ്ഞു നോക്കിയില്ല. പക്ഷെ തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ എന്താണ്, ഈ സ്ത്രീനെ കാണാനാണ് ജനങ്ങൾ വരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാം, ഏതൊരു യൂട്യൂബ് ചാനലിൽ ഏതൊരു സംഗതി നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വേറെ എന്താ പറയുക, ഒരു ഹാഷ് ടാഗ് എന്ന് പറയില്ലേ, അതിലിപ്പോൾ ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നത് ഈ സ്ത്രീയാണ്. ഇന്ത്യ ഒട്ടുക്കും, ഞാൻ കേരളത്തിൻ്റെ കാര്യമല്ല പറയണത്. അപ്പോൾ അത് കാരണം ഭയങ്കര അസൂയ ഫെമിനിസ്റ്റുകൾക്കൊക്കെ പിന്നെ അന്തം കുന്തം പോയിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഇപ്പോൾ ഈ ബോച്ചെ ജയിലിൽ നിന്ന് വന്നതിന് ശേഷം മൂപ്പര് ഡാൻസ് കളിച്ചു സ്റ്റേജിൽ, ദ്വയാർത്ഥം പറഞ്ഞു, പിന്നെ ആ സ്ത്രീയുടെ കൈയൊക്കെ പിടിച്ചിട്ടാണ് നടക്കുന്നത്. ഒരു പ്രശ്നവുമില്ല, ഒരു പരാതിയില്ല. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും ഇങ്ങനെ ബർണോൾ ആസനത്തിൽ തേക്കേണ്ടി വരും ആ ഈ ചന്തി ദേവികളുടെയും ഫെമിനിസ്റ്റുകളുടെ ഒക്കെ ആ അവസ്ഥയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഏതായാലും ബോച്ചെ രണ്ട് വാക്ക് പറയണത് എന്താണ് നമുക്കൊന്ന് കേട്ട് നോക്കുക. മൂപ്പര് ദ്വയാർത്ഥം പറയുന്നുണ്ട്, അതും കേട്ട് നോക്കുക.
കച്ചവടം പറ്റില്ല കളിയില്ല, അത് പാരന്റ്സ് ഇപ്പോൾ നടത്തുന്നുണ്ടെന്ന്.
मैं तो बेचने के लिए जाती तो लोग परेशान करते हैं ना, इनकी वजह से नहीं जाती।
ആ ആ ഇനിയിപ്പോ പോകുമ്പോ ആൾക്കാർ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കും. മാലയമലിക്കല്ല ഇപ്പൊ നോട്ടം. ഇതുവരെ മാലയായിരുന്നു നോക്കിയിരുന്നത്, ഇപ്പൊ മാലയിലേക്ക് നോക്കുന്നില്ല.
കാരണം ദ്വയാർത്ഥം പറഞ്ഞില്ലേ, ഇതുവരെ മാലയിൽക്കാണ് നോക്കിയിരുന്നത്, ഇനിയിപ്പോൾ മാലയിൽക്കല്ല നോക്കുന്നത് ആൾക്കാരെന്ന് പറയുന്നുണ്ടല്ലോ, അത് ദ്വയാർത്ഥല്ലേ? ചന്തി ദേവികൾ എന്ത് ചെയ്യും, പോയി പണിയൊക്കെ പറയാനല്ലാതെ കൂടുതൽ കേട്ട് നോക്കി.
आपको कोई लवर है?
नहीं, नहीं, मम्मी पापा है।
कुछ भी नहीं। तो केरला से कुछ प्लान है ऐसा?
മലയാള കേരളത്തിൽ നിന്ന് അങ്ങനെ ആരെങ്കിലും എന്നെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്.
കണ്ടില്ലേ? അതായത് ബോയ് ഫ്രണ്ട് ഉണ്ടോ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ മൂപ്പര് ദ്വയാർത്ഥം കയറ്റുന്നുണ്ട് എന്ന് എന്നെ ഉദ്ദേശിച്ചല്ല പറഞ്ഞിട്ടൊന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ബോച്ചയുടെ സ്റ്റൈലൊന്നും ജയിലിലിട്ടെന്ന് വിചാരിച്ചിട്ടൊന്നും മൂപ്പര് മാറ്റിയിട്ടൊന്നുമില്ല. അതൊക്കെ എന്താ പറയുക, അണ്ണാൻ മരം കയറ്റ മറക്കൂല എന്ന് പറഞ്ഞ പോലെയാണ്. ബോച്ചയ്ക്ക് ഒരു ഫാൻ ഫോളോയിങ് ഉണ്ട്. ആ ഫാൻ ഫോളോയിങ് ആഗ്രഹിക്കുന്നത് ബോച്ചെ ഇങ്ങനെ സംസാരിക്കാനാണ്. ഇങ്ങനത്തെ ഒരു ബോച്ചനെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അത് ആ ആൾക്കാരാണ് അവിടെ ഓടി വരുന്നത്. അപ്പോൾ അതൊക്കെ മാറ്റണം എന്ന് വല്ല ഫെമിനിസ്റ്റുകൾ പറഞ്ഞാൽ എവിടുന്ന് മാറ്റാനാ? ഫെമിനിസ്റ്റുകൾ പോയി തൂങ്ങിച്ചാവാന്നല്ലാതെ വേറെ രക്ഷയൊന്നുമില്ല.
ഈ മാണിക്യ കല്ല് കുംഭമേളയിൽ വെച്ചിട്ടാണ് മനസ്സിലായത് ഇതിന്റെ തിളക്കം പിടികിട്ടിയത്. ആ തിളക്കം കണ്ടിട്ടാണ് ഞാൻ നേരെ കേരളത്തിലേക്ക് എത്തിച്ചത്. ഞാൻ കുംഭമേളയ്ക്ക് പോകണമെന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ്. കാരണം അവിടെ മഹർഷിമാര് ഇരുന്ന് പറക്കുക, പിന്നെ അങ്ങനെ പല കഴിവുകളും നമ്മളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരുപാട് കഴിവുള്ള ആൾക്കാരുണ്ട് അവിടെ.
അത് സത്യത്തിൽ ദ്വയാർത്ഥ പറഞ്ഞത്. പക്ഷെ നിങ്ങൾക്ക് പിടികിട്ടിയില്ലല്ലേ? അവിടെ പറക്കുന്ന മഹർഷിമാരൊന്നുമില്ല, പറക്കണ ആരുമില്ല. അവിടെ ഉള്ള മഹർഷിമാരെന്താ ചെയ്യുന്നറിയോ? അത് മൂപ്പര് വേറെ അർത്ഥത്തിലാണ് പറഞ്ഞത്. അവിടുത്തെ മഹർഷിമാർ തുണിയെടുക്കാതെ അവരുടെ മണിമ കരിങ്കല്ല് കെട്ടി തൂക്കിയിട്ട് ഇങ്ങനെ ആട്ടണാണ്. അതുപോലെ തന്നെ വാളുണ്ടല്ലോ, ഒരുത്തണ്ട് വാളെടുത്തിട്ട്, അതിൻ്റെ വീടുണ്ട് എൻ്റെ ഗ്രൂപ്പിൽ കിടക്കുന്നുണ്ട്. വാളെടുത്തിട്ട് മൂപ്പരുടെ മണിമ ചുറ്റിയിട്ട്, നിങ്ങൾ കണ്ടാലേ വിശ്വസിക്കുകയുള്ളൂ, നമ്മൾ പിന്നെ കേട്ടാലൊന്നും വിശ്വസിക്കില്ല. മണിമ ഈ സാധനം വാള് ചുറ്റിയിട്ട് എന്നിട്ട് ഒരൊറ്റ പൊന്തല ചാടുകയാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും മൂപ്പരെ മണി രണ്ട് കഷ്ണമായി തെറിച്ചെന്ന് വിചാരിക്കും. അത് നോക്കുമ്പോൾ ഒന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ അങ്ങനത്തെ സർക്കസ്, ഒരുമാതിരി സർക്കസാണ് അതൊക്കെ. ആ സർക്കസിനെ കുറിച്ചാണ് പറയുന്നത്. മഹർഷിമാരിങ്ങനെ പറക്കുകയാണെന്ന്. എവിടെ പറക്കണ്? അവിടെ മഹർഷിമാരിങ്ങനെ ഒളിച്ചു നോക്കുക, സ്ത്രീകൾ കുളിക്കണ രംഗങ്ങളും പിന്നെ വീട് എടുക്കുകയാണ്. എന്നാ ഈ ഇഷ്ടംപോലെ പൈസ കിട്ടില്ലേ, ഭിക്ഷയ്ക്ക് ഇങ്ങനെ ആൾക്കാർ കൊടുക്കുമല്ലോ ഭിക്ഷയായിട്ട്. ആ പൈസ ഒക്കെ ആയിട്ട് പിന്നെ എന്താണ് ആപ്പിൾ ഫോണിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് വെർഷനൊക്കെ വാങ്ങിയിട്ട് സ്ത്രീകളുടെ വീട് എടുക്കുക. അതൊക്കെയാണ് അവിടുത്തെ മഹർഷിമാരുടെ അപാരമായ കഴിവ്. അടുത്ത് കേട്ടോക്കി,
അപ്പൊ അവർക്കൊന്ന് കണ്ടിട്ട് നമുക്ക് അതിൽ നിന്ന് വല്ല അടിച്ചു മാറ്റാൻ പറ്റുമോ എന്നൊക്കെ അറിയാനും പഠിക്കാൻ റിസർച്ച് ചെയ്യാനൊക്കെ ആയിട്ട് ഞാൻ പോവാനിരിക്കുകയായിരുന്നു. വളരെ
അടിച്ചു മാറ്റാൻ പറ്റും. പെണ്ണുങ്ങൾ ഒളിച്ചു നോക്കാം കുളിക്കുമ്പോഴും മൂത്രമൊഴിക്കുമ്പോഴൊക്കെ. അതാണ് അപ്പോൾ അവിടെ ചെയ്യുന്നത്.
കഴിവില്ലാത്ത വളരെ സിമ്പിൾ ഫാമിലി, പാവപ്പെട്ടതാണ്. അങ്ങനെ ഒരാളെ ഇങ്ങനത്തെ ഒരു ഇതിൽ കൊണ്ടുവരുമ്പോൾ നമുക്കും മാത്രമല്ല ആൾക്കും ഒരു ഫസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. ഇനി ഇതിനുശേഷം ഒരുപാട് പേര് വിളിക്കും. അപ്പൊ എന്തുകൊണ്ടും അർഹിക്കുന്നു എന്നെനിക്ക് തോന്നി. വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്നുള്ളതാണ്. വളരെ നല്ല പെരുമാറ്റവും കാര്യങ്ങളും, ഒരു ജാടയില്ല വിളിച്ചപ്പോഴൊക്കെ, മറ്റുള്ള ഒരു അങ്ങനത്തെ ഒരു ജാടയില്ല. അപ്പൊ
ബൈ the way, ജാടല്ല എന്ന് പറഞ്ഞാൽ പിന്നെ വേറെ ആരും അത് എന്ത് ജാട, എന്താ വല്ല ഭയങ്കര ഫേമസ് ആയിട്ടാണ്. അപ്പോൾ ജാടയുടെ കാര്യമല്ല. പിന്നെ മറ്റൊന്ന് മനസ്സിലാക്കേണ്ടത്, ആ സ്ത്രീ സംസാരിക്കുന്ന ഹിന്ദി ഉണ്ടല്ലോ, എനിക്ക് ഹിന്ദി നന്നായിട്ടറിയാം, ഞാൻ ഉത്തരേന്ത്യയിലൊക്കെ ഉണ്ടായതല്ലേ. പക്ഷെ ആ സ്ത്രീ സംസാരിക്കുന്ന ഹിന്ദി ഉണ്ടല്ലോ, അത് ഈ എന്താ പറയുക, ഒരു നമ്മുടെ നാട്ടിൽ ഈ പിന്നെ വളരെ ഗ്രാമത്തിൽ ഉള്ള സംസാരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഗ്രാമങ്ങളിൽ സംസാരിക്കുന്ന ആൾക്കാരുണ്ട്, അതിനേക്കാൾ ഉള്ളിൽ സംസാരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. ഒരുമാതിരി ഈ കണ്ണൂരിലത്തെ ആൾക്കാരൊക്കെ സംസാരിക്കൂലേ, അതുപോലത്തെ ഹിന്ദിയാണ് സംസാരിക്കുന്നത്. അത് ശ്രദ്ധിച്ച് കേട്ടാലേ മനസ്സിലാവുള്ളൂ. കാരണം അവരുടെ ഗോത്രത്തിൽ പെട്ട എന്തോ ഒരു ഭാഷയാണ്. കാരണം അവരെല്ലാ സ്ഥലത്തും സഞ്ചരിക്കണ കാരണേ അവരുടെ ഭാഷയൊക്കെ ആകെ ഒടിഞ്ഞു പിടിഞ്ഞിട്ടുള്ള ഭാഷയാണ്. പക്ഷെ മനസ്സിലാവും, കുറേ കേട്ടാൽ മനസ്സിലാവുന്നുണ്ട്.
അതൊക്കെ വളരെ അട്രാക്ട് ചെയ്തു. ഉടനെ ഞാൻ പറഞ്ഞു എനി കോസ്റ്റ് ആളെ ഇവിടെ കൊണ്ടുവരണം. നിങ്ങൾക്ക് അറിയുന്ന സീനാണ്. അതുകൊണ്ട് ഞാൻ ഇനി കൂടെ പോയിട്ട് ആൾക്ക് വല്ലതും പറ്റിയ അടുത്ത കേസിന് ജാമ്യം എടുക്കാൻ ഞാൻ ഇനി അവിടെ പോണ്ടി വരും.
കാരണം അതും ദ്വയാർത്ഥാണ്. അതായത് കുംഭമേളയിൽ ഈ സ്ത്രീനെ കൂട്ടി പോകുമെന്ന് വെച്ചാരോ ഒരു പത്രക്കാരനെ. അപ്പോൾ മൂപ്പര് പറഞ്ഞാൽ കൂട്ടി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ തിരക്കിൽ പെട്ടിട്ട് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ സുപ്രീം കോടതിയിൽ പോയിട്ട് കേസ് വാദിക്കേണ്ടി വരും എന്നാണ് ഈ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ മൂപ്പർ അതും പറഞ്ഞു.
അതുകൊണ്ട് പിന്നെ ശീലമായതുകൊണ്ട് കുഴപ്പമില്ല.
കള്ള കേസ് നടത്തി ശീലമായതുകൊണ്ട് കുഴപ്പമില്ല എന്നുള്ളൊരു വീഡിയോ അവിടെ പൊട്ടിക്കും ചെയ്തു.
ഞാൻ എല്ലാവരും വിളിക്കും. എന്റെ ഇത് കച്ചവടമാണ് എന്റെ ഒരു മെയിൻ പരിപാടി. അതിനുവേണ്ടി ആര് വരാൻ തയ്യാറായാലും അവർ വിളിക്കും, അവരെ മോഡലിംഗ് ചെയ്യും, മാലിട്ട് കൊടുക്കുക, ഡാൻസ് കളിക്കുക, പ്രൊമോട്ട് ചെയ്യുക, ഇതൊക്കെയാണ് എന്റെ പണി. അതില് പ്രശ്നങ്ങളൊന്നുമില്ല. വിളിച്ച് ആര് തയ്യാറാണോ അവരെയൊക്കെ ഞാൻ വിളിക്കും, അത്രേ ഉള്ളൂ. കേസ് കുഴപ്പമില്ല, അതിന് പോകുന്നു, അതിന്റെ വഴിക്ക് പോകുന്നു. ഇപ്പൊ കോടതിയിൽ ഇരിക്കുകയാണല്ലോ എന്നുള്ള അങ്ങനെ പോകുന്നു.
ഓക്കെ, അത് ലാസ്റ്റ് പറഞ്ഞിട്ടില്ലേ, അതായത് ആര് വരാൻ തയ്യാറാണെങ്കിലും ഞാൻ വിളിക്കും. ഇനി ചന്തിദേവികൾ ഓടി വരും, ഞാൻ ഡേ ഞാൻ ഡേ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ പെണ്ണ് ഫേമസ് ആയെങ്കിലോ പിന്നെ ഈ പെണ്ണിനെയാണല്ലോ എല്ലാവരും ഉദ്ഘാടനത്തിൽ വിളിക്കുക. അപ്പോൾ പിന്നെ ചന്തിദേവികളൊക്കെ വീട്ടിൽ കുണ്ടിയും കുത്തി ഇരിക്കേണ്ടി വരും, പണിയൊന്നും ഇല്ലാതെ. അപ്പോൾ പിന്നെ ആ ഓടി വരും, ആ ഒന്നും തരണ്ട ഒന്നും തരണ്ട, ഞങ്ങൾ ഓടി വരാം ഓടി വരാൻ പറഞ്ഞിട്ട് ഓടി വരും. അതപ്പം ഉണ്ടാവുക. ഇത്രയും കുറ്റത്തികളാണോ ഫുള്ള്. ഈ ഫെമിനിസ്റ്റുകളും ഈ ചന്തി പൊക്കി നടക്കുന്ന ആൾക്കൊക്കെ കുറ്റത്തികളാണ്. ഒരാൾ നന്നാവണ് കണ്ടുകൂടാ, അതാണ് സംഭവം. ഈ ബോച്ചടൊക്കെ ഈ പിന്നെ ബോച്ചൊക്കെ ഇങ്ങനെയൊക്കെ കളിച്ചിട്ട് മൂപ്പരൊരു ഇതാണല്ലോ വ്യവസായില്ലേ, ബോച്ചൊരു വ്യവസായിയാണ്. അപ്പം ഇങ്ങനെയൊക്കെ കളിച്ചിട്ടും മൂപ്പരുടെ ബിസിനസ് നല്ല പൊടി പൊടിക്കുന്നുണ്ട്, നല്ല വരുമാനമൊക്കെ ആയിട്ട് പോകുന്നു. അപ്പോൾ അസൂയാണ്, എല്ലാവരോടും അസൂയാണ് ഫെമിനിസ്റ്റുകൾക്ക്. ഫെമിനിസ്റ്റുകൾ പ്രത്യേകിച്ച് പുരുഷന്മാരോട് അസൂയ ഉണ്ടാവും. പിന്നെ ഇതുപോലത്തെ ഒരു വിജയിക്കുന്ന ഒരു പുരുഷനെ പിന്നെ പറയുന്നുണ്ടല്ലോ. ആ ഒരു പിന്നെ അസൂയ കാരണമാണ് ഈ ഒരാൾക്ക് നേരെ ഇവരൊക്കെ കൂടി കുരച്ച് ചാടിയത്. അതാണ് ഈ ഫെമിനിസ്റ്റുകൾ എന്ത് പറഞ്ഞാലും പിന്നെ സമൂഹം അതേ കേൾക്കുള്ളൂ, കോടതി അതേ കേൾക്കുള്ളൂ. അത് കാരണം ഇവർ ജയിലിൽ പോകേണ്ടി വന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ കേരളത്തിൽ എന്താ ബലാത്സംഗത്തിന് വല്ല കുറവുണ്ടോ? എത്ര എത്ര കുട്ടികളെ മക്കളൊക്കെ ബലാത്സംഗം ചെയ്ത് കൊന്ന ആൾക്കാർ സുഖമായിട്ട് നടക്കണ്. പത്മരാജനെ പോലത്തെ ആൾക്കാരും പിന്നെ ഒരു എന്താ ഒരു ഇരട്ട കൊലപാതകമൊക്കെ നടന്നല്ലോ, ആ കൊലപാതകളൊക്കെ സുഖമായിട്ട് പുറത്തിറങ്ങി നടക്കുന്നില്ലേ? അപ്പോൾ ഈ ഒന്ന് ദ്വയാർത്ഥം പറഞ്ഞു എന്നുള്ളൊരു കാരണം കൊണ്ട് ജയിലിലൊക്കെ പറഞ്ഞാൽ അത് ഫെമിനിസ്റ്റുകൾ ശരിക്കും കളിച്ചതാണ്, വേറെ ഒന്നും തന്നെയല്ല. എന്തായാലും ആ ഫെമിനിസ്റ്റുകളുടെ മോന്തക്ക് അടിക്കുന്ന രൂപത്തിലാണ് ഇപ്പോൾ ഇങ്ങനൊരു പെണ്ണിനെ അവിടുന്ന് കൊണ്ടുവന്നിട്ട് യാതൊരു പ്രശസ്തി ഇല്ലാത്ത ലോകം തന്നെ അറിയാത്തൊരു പെണ്ണിനെ കൊണ്ടുവന്ന് പ്രദർശിപ്പിച്ചിട്ട് അത് ശരിക്ക് പറഞ്ഞാൽ ഇവരുടെ മുഖത്തൊരു അടി തന്നെയാണ്, ഫെമിനിസ്റ്റുകളുടെയും പിന്നെ മറ്റേ ചന്തിക്കാരുടെയും ഒരു അടി തന്നെയാണ്. അപ്പോൾ അവർ ബോധം കെട്ട് കിടക്കുന്നുണ്ടാവും പിന്നെ അവരുടെ വീട്ടിൽ. എന്തായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് പേരുടെ കൊമൻസ് വായിച്ചിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. പോപ്പ് ഇതേ പോയി.
ഇത് നിങ്ങൾ കൊണ്ടുവരട്ടെ, അപ്പോൾ പെട്ടെന്ന് വായിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, പിന്നെ ഇവിടെ ഒരാൾ ആദ്യം തന്നെ പറയുന്നത് മേ തോ യഹ് സോച്ച് രഹാ താ കേ ബോണും എന്തൊക്കെയാണാവോ ഇംഗ്ലീഷിൽ എഴുതിക്കണം, ഹിന്ദിയിൽ വായിക്കണം, ഹിന്ദിയിലുള്ളത് ഇംഗ്ലീഷിൽ എഴുതിക്കുകയാണ്. ഓക്കെ, മറ്റൊരാൾ പറയാണ്, ഷിഹാബ് പറഞ്ഞ ഒരാൾ പറയാണ് ഉള്ള കഞ്ഞിയിൽ പാറ്റിട്ടു. ശരിയാണ്, ഈ പറയുന്ന ആ ചന്തിയുടെ ആൾക്കാർക്കൊക്കെ എന്ത് പണിയാണുള്ളത്. എപ്പോഴെങ്കിലും ഒരു സിനിമയിലൊക്കെ വിളിച്ചാൽ വിളിച്ചു, ബാക്കിയൊക്കെ ഉദ്ഘാടനം തന്നെയാണല്ലോ. ആ ഉദ്ഘാടനം എനിക്ക് കിട്ടൂല. ഇനി അപ്പോൾ ആരും വിളിക്കുന്നു എനിക്ക് തോന്നുന്നില്ല. കാരണം ഇങ്ങനെയൊക്കെ ജയിലിലാക്കുന്നുണ്ടെങ്കിൽ ആ ഉദ്ഘാടനത്തിൽ വിളിക്കും വേണം, സമ്മാനങ്ങൾ കൊടുക്കും വേണം, പൈസയും കൊടുക്കണം, എന്നിട്ട് പിന്നെ കേസും നേരിടണം. ആര് വിളിക്കാൻ? അപ്പോൾ ഇവരുടെ കഞ്ഞിൽ പാറ്റിട്ടു ഈ പെണ്ണെന്നാണ് പറയുന്നത്. മോണോലിസ എന്നുള്ളത് ആരോ പറഞ്ഞൊരു പേരാട്ടോ, അതങ്ങനെ മോണോലിസ എന്ന് മാത്രമേ ഉള്ളൂ. മോണോലിസ ആ പെണ്ണിൻ്റെ പേരൊന്നുമല്ല, ഏതോ ഉത്തരേന്ത്യയിലത്തെ ഏതോ ഒരു വ്ളോഗർ മോണോലിസ എന്ന് പറഞ്ഞു, അത് പിന്നെ ആ പേരായി, അതുള്ള സംഗതി. പിന്നെ അടുത്ത ആൾ പറയുന്നത് ബോച്ചയുടെ ക്യാരക്ടർ ഇതാണ്. ആ ബോച്ചെ ഇതാണ്, മൂപ്പര് ഇഷ്ടമില്ലെങ്കിൽ ആരും വരണ്ട, അങ്ങോട്ട് വരണ്ടല്ലോ, ഇഷ്ടമുള്ളവരല്ലേ ചെല്ലുന്നുള്ളൂ. ആ ഇപ്പൊ ജാട ഇല്ല എന്ന് പറഞ്ഞല്ലോ ബോച്ചെ. അപ്പോൾ ഒരാൾ പറയാണ്, ഇസ്മായിൽ പറഞ്ഞ ഒരാൾ പറയാണ്, ഇനി കുറച്ച് ഞാൻ ജാട ആയിക്കോളും, കുറച്ച് പൈസ ഒക്കെ വന്ന് നല്ലൊരു വീടൊക്കെ വെച്ചൊരു വണ്ടിയൊക്കെ വാങ്ങി കുറച്ച് വേലക്കാരൊക്കെ ആയിക്കഴിഞ്ഞാൽ വീട്ടിൽ പിന്നെ കുറച്ച് പ്രശസ്തി ആയിക്കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ജാട വന്നോളും. ആ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, ഈ സ്ത്രീക്ക് ഒരു പിന്നെ സിനിമയിൽ നിന്നൊരു ഓഫർ വന്നിട്ടുണ്ട്. സിനിമയിൽ നിന്ന് എന്തോ സനോജ് പറഞ്ഞിട്ടൊരാൾ, ഉത്തരേന്ത്യയിലത്തെ ഒരാളാണ്, സനോജ് പറഞ്ഞിട്ടുള്ളൊരു നിർമ്മാതാവാണ് ആ സിനിമ നിർമ്മിക്കുന്നത്. ആ സിനിമയുടെ പേര് the Manipur diary, the diary of Manipur, അങ്ങനെ എന്താ ദി മണിപ്പൂരിനെ കുറിച്ചുള്ളൊരു സിനിമയാണ്. അത് മണിപ്പൂരിൽ ഇപ്പോൾ കലാപം നടക്കില്ലേ, അപ്പോൾ ആ കലാപത്തിൻ്റെ ഇടയിൽ ഒരു പ്രണയം നടക്കുന്നു, അത് വളരെ ബുദ്ധിമുട്ടിയിട്ടുള്ളൊരു പ്രണയം എന്നുള്ള നിലക്ക് കാണിക്കുകയാണ്. അപ്പോൾ ഈ സ്ത്രീയുടെ ട്രെയിനിങ് നടക്കുകയാണ്. ഈ സ്ത്രീക്ക് ഒന്നും അറിയില്ല, ഡാൻസ് അറിയില്ല, അഭിനയിക്കാനൊന്നും അറിയില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് ആ സനോജ് പറഞ്ഞ ആൾ ഇതിൽ തന്നെ പത്രസമ്മേളനത്തിൽ തന്നെ പറഞ്ഞത്. അപ്പോൾ അതും ഉത്തരേന്ത്യയിലത്തെ ഹിന്ദി സിനിമയാണല്ലോ, ബോളിവുഡാണല്ലോ, അതിലാണ് അഭിനയിക്കുന്നത്. അപ്പോൾ അതും കൂടി ആകുമ്പോൾ പിന്നെ ചന്തി ദേവികൾക്ക് ബോധം കെടാൻ പിന്നെ എങ്ങോട്ട് പോണ്ട. പിന്നെ കാരണം ചന്തി ദേവികൾ ഇവിടെ വലിയ നെഞ്ഞിട്ടടക്കും. ഉത്തരേന്ത്യയിൽ പോയാൽ അവിടെ കിടക്കടി എന്ന് പറയും, ഇല്ലെങ്കിൽ നീ നിന്റെ പാട്ടിന് പോകുന്നു പറയും. അവിടെ കേസും കൊടുക്കാൻ പറ്റില്ല, കേരളത്തിലെ പോലെ എന്നെ നോക്കി എന്നെ അത് പറഞ്ഞ് പറഞ്ഞിട്ട് കേസ് കൊടുക്കാനും പറ്റില്ല. അവിടെ നിന്നും കേസ് കൊടുത്താൽ പിന്നെ വണ്ടി ഇടിച്ച് ഇതിൽ ആക്സിഡന്റിൽ മരിച്ചിട്ടുണ്ടാവും ആ പെണ്ണ്. അങ്ങനെ കുറേ സ്ത്രീകൾ മരിച്ചിട്ടുണ്ട്, കുറേ നടിമാർ മരിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു കളി നടക്കൂല. പിന്നെ റിച്ചു, ഷമ്മി ഹീറോ യാടാ ഹീറോ ബോച്ചേ. ഷമ്യ ഷമ്മി ഹീറോ യാടാ ഹീറോ ബോച്ചേ ഹീറോ തന്നെ എന്നൊക്കെ പറയുന്നുണ്ട് ഒരാൾ. ഓക്കെ, അഷ്റഫ്, ബേബി ചെമ്മണ്ണൂരിൻ്റെ പിന്നെ ഒറിജിനൽ കളിപ്പേര് കളരിപ്പയറ്റ് എന്റേലുണ്ട്, അതിൻ്റെ തെളിവ് കയ്യിലാണ് എൻ്റെ, അതാരും അറിഞ്ഞിട്ടില്ല. അത് അമീൻ ഭായ് അയച്ചു തരും വാട്സപ്പിൽ. ഓക്കെ, നോ പ്രോബ്ലം. എൻ്റെ വാട്സപ്പ് നമ്പർ അതാ. പിന്നെ ആ പുതിയ സ്ത്രീ സംസാരിക്കുന്നത് മറാഠി ഭാഷയാണ്. മറാഠി അല്ല, അവർ മഹാരാഷ്ട്രയിൽ ഉണ്ടായിട്ടില്ല. അവർ കേട്ടാ മറാഠി പോലെ തോന്നുന്നുണ്ടല്ലേ? <laughs> അത് തോന്നും. അവർ രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, പിന്നെ ഇത് പറഞ്ഞത് അങ്ങനെ ആ സ്ത്രീ ആ പത്രസമ്മേളനത്തിൽ തന്നെ പറയുന്നുണ്ട്. അങ്ങനെ അങ്ങനെ കറങ്ങി നടക്കില്ല. മഹാരാഷ്ട്രയിലേക്ക് എപ്പോഴെങ്കിലൊക്കെ പോയാൽ പോയത്രേ ഉള്ളൂ. പിന്നെ മഹാരാഷ്ട്രയിലൊന്ന് പോയി വരുമ്പോഴേക്കും മറാഠി പഠിക്കാനൊന്നും പറ്റൂല. പക്ഷെ എന്താണ്, ആ വാക്കുകളൊക്കെ കൂടി കൂടിയിട്ട് വേറൊരു ഭാഷയായി മാറും. പിന്നെ വേറൊരാൾ പറയാണ്, ഫസ്റ്റ് ജാട ഉണ്ടാവുകയില്ല, നാല് ഭാഗത്തുനിന്ന് വിളിക്കുമ്പോൾ പിന്നെ ജാട, ഒരു സംശയമില്ല, അതങ്ങനെ തന്നെയാണ്. പിന്നെ സജ്ജാദ്, ഇവിടെ കേരളത്തിന് ഒരു സംസ്കാരമുണ്ട്, ആ സംസ്കാരം എപ്പോഴും ഉണ്ടാകും. ഇതൊന്നും കെണിറോസിന് ചേരുന്നതല്ല, അതുകൊണ്ട് കെണിറോസിന് ഇവിടെ നിന്ന് വിടാം എന്ന് പറയാണ്. കെണിറോസ് ഭയങ്കര ബുദ്ധി, കൂർമ്മ ബുദ്ധിയുള്ള സ്ത്രീയാ. ആ സാരി ഇട്ടിട്ടുണ്ടോ, സാരി ധരിച്ചിട്ടുണ്ടോ? ധരിച്ചിട്ടുണ്ട്. പക്ഷേ ആ സാരിയുടെ മുകളിൽ കൂടെ കാണിക്കുകയാണ് അവളുടെ ചന്തി. എന്നിട്ടോ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ സ്ത്രീകളെ പിന്നെ എന്താണ് അവഹേളിച്ചു, സ്ത്രീത്വത്തിനെ അവഹേളിച്ചു പറയും. ആ സ്ത്രീ തന്നെ മനഃപൂർവ്വം കാണിച്ചിട്ടാണ് ഈ ജനങ്ങളെ കൂട്ടുന്നത് എന്നിട്ട് അങ്ങനെ പറയും. അത് ഭയങ്കര ബുദ്ധിയാണ്. ഇപ്പം എന്തായാലും ആ ബുദ്ധി നടക്കാൻ പോകുന്നില്ല. പിന്നെ ശരീരം കാണിച്ച് പൈസ വാങ്ങുന്നവർ മാർക്ക് ഒരു തിരിച്ചടി ആകട്ടെ ഇത്. അതാണ് ഭയങ്കര തിരിച്ചടി. തിരിച്ചടി ചെറിയ തിരിച്ചടിയില്ല, വല്ലാത്ത തിരിച്ചടി പോയി. ഇനി കുന്തി ദേവികൾ, ഇനിയിപ്പോൾ കുന്തി ദേവി എന്ന് പറയേണ്ട ആവശ്യമില്ല, എന്തിനാ ഒരു മതത്തിനെ കൊണ്ടുവരുന്നത്? ചന്തി ദേവി പറയാം. അവരെന്നെ ചന്തിക്കും കുണ്ടിക്കൊന്നും വിലയില്ലാതൊക്കെ ആരാണ്? ഈ ഹണി റോസും കുണി റോസും ഒക്കെ തന്നെയാണ്. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി കുണ്ടി ദേവികൾ പട്ടിണി കിടക്കേണ്ടി വരും, <laughs> ഒരു സംശയമില്ല. പിന്നെന്താണ് റബേക്ക, ബോച്ചെ ഇനി ഇതിനെയും ട്യൂൺ ചെയ്യുമോ? ചന്തി ചേച്ചി പർദ്ദ ഇട്ടു എന്ന് കേട്ട്. ആ ചന്തി ചേച്ചി ഭയങ്കര സാധനം കേട്ടോ. ചന്തി ചേച്ചി പുറത്തു പോകുമ്പോഴേ പർദ്ദ ധരിച്ചിട്ടാ പോവാ. എന്നിട്ട് പിന്നെ പത്രക്കാർ ചോദിക്കാണ്, എന്താ പർദ്ദ ധരിച്ചു പോണത്? അപ്പൊ പറയണ പർദ്ദ ധരിച്ചു പോയാൽ നല്ല സുഖമാണ്, നമുക്ക് എവിടെയും വായി നോക്കി നിൽക്കാം, നമുക്ക് എവിടെ ഏത് കടയിലും കയറി പോവാ, എന്ത് വേണമെങ്കിലും ചെയ്യാം, ആൾക്കാർ നമ്മളറിയില്ല, നമുക്ക് അവരെ കാണും ചെയ്യാം എന്ന് പറയാണ്. പർദ്ദ ധരിച്ചിട്ടേ നല്ല എന്താ പിന്നെ ഈ ഉദ്ഘാടനത്തിന് എന്താണ് പർദ്ദ ധരിച്ചു പോകാത്തത്? ആ സമയത്ത് ടൈറ്റുള്ളൊരു സാരി ഇട്ടിട്ട് കുണ്ടി ഇങ്ങനെ പൊന്തിച്ചിട്ടാ പോവുക, അതെന്താണ്? അപ്പൊ ഇതാ പറഞ്ഞത്, നല്ല കൂർമ്മ ബുദ്ധിയുള്ള സ്ത്രീയാണൊക്കെ. പിന്നെ വേറൊരാൾ പറഞ്ഞ് വിസ്ദീവേശ്വർ അങ്ങനത്തെ ഒരാൾ, പാവം ബോച്ചെ, കുന്തി ദേവി ഒരു ദേവിയല്ല, അവരുടെ പേര് പറഞ്ഞാൽ എങ്ങനെ കുറ്റമാകും? പിന്നെ ജസ്മിക്ക് എന്താണ് ജസ്മിക്രിയിലെ പോയതാണ്.
ജഡ്ജിക്ക് റിലേ പോലാണ്. ശരിയാണ്, എന്താണ് കുന്തി ദേവി എന്നല്ല പറഞ്ഞുള്ളൂ, അത് തെറിപ്പതല്ലല്ലോ. നിങ്ങളെ കാണാൻ കുന്തി ദേവിനെ പോലെ ഉണ്ട്, അത് പിന്നെ വിശദീകരിക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അതൊരു തെറിയാവുന്നത്? വേറെ ബോച്ചയുടെ സ്ഥലത്ത് വേറെ ആരെങ്കിലും പറയും എവിടെ തെറി, നിങ്ങൾ പറയും കുന്തി ദേവി അത് തെറിയാണോ എന്ന് പറഞ്ഞ് ചോദിച്ചാൽ കഴിഞ്ഞില്ലേ? പിന്നെ ഏത് കോടതി എന്ത് കോടതി? പക്ഷെ അവിടെ പോയിട്ട് അത് ദ്വയാർത്ഥാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ജയിലിൽ കിടന്നതാ. പിന്നെ സജിട്ടി, അഹങ്കാരികൾക്ക് ബാച്ച് ബോച്ചെ പണി കൊടുത്തു, <laughs> അതൊക്കെ ഉണ്ടായത്. അപ്പൊ ഇതാണ് സംഭവം. ഇങ്ങനെ ഓരോ വല്ലാതെ അഹന്ത കാണിക്കണവർക്ക് പള്ള നിറച്ചിട്ട് ഈ രൂപത്തിൽ എന്തെങ്കിലുമൊക്കെ സംഭവമായിട്ട് കിട്ടും. അതാണിപ്പോൾ നിങ്ങൾ ഈ ഒരു സംഗതിയിൽ കൂടെ കിട്ടിയത്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പിന്നെ കുംഭമേള എന്നൊരു പെണ്ണ് പ്രശസ്തിയാവണം, അതും ഒരു കഴിവില്ലാത്തൊരു പെണ്ണ്. എന്നിട്ട് ആ പെണ്ണ് കേരളത്തിലേക്ക് വരുന്നു, ഉദ്ഘാടനം ചെയ്യുന്നു, ഒരു എന്താ ജ്വല്ലറി ഗല്ലറി എന്തോ ഉദ്ഘാടനം ചെയ്യാണ്. അതിൽ ഇഷ്ടംപോലെ ജനങ്ങൾ വരുന്നു, ജനനിബിഡമാണ്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ ഒരു കാലത്തിൻ്റെ കാവ്യനീതി തന്നെയാണ്. പിന്നെ ഒരാൾ പറയാണ് ബോച്ചയുടെ ബിസിനസ് മാനേജ്മെൻറ്റ് സമ്മതിക്കണം. ശരിയാണത്. കാരണം ഒന്നും കണ്ട് പേടിക്കാതെ വീണ്ടും കണ്ടറിഞ്ഞ് മറ്റൊരു എല്ലാവരെയും മലത്തിയടിക്കുന്ന രൂപത്തിൽ, എല്ലാവരെയും പിന്നെ എന്താ പറയുക പ്രതികാരം ചെയ്യുന്ന രൂപത്തിലൊരു പെണ്ണിനെ കൊണ്ടുവന്നിട്ട് ഉദ്ഘാടനം കഴിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു മാനേജ്മെൻറ്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.